അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ മൈൻഡ് ചെയ്യില്ല. അതിപ്പോൾ ലാലേട്ടൻ്റെ മോ ലാലേട്ടനെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട്
അതായത് പ്രണവ് മോഹൻലാലിനെ നമ്മൾ പോകുമ്പോ ലാലേട്ടന്റെ മുഖം എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഓനത് ഇഷ്ടപ്പെടില്ല.
ഏ ഇല്ല ഇല്ല, പക്ഷേ സാധാരണക്കാരനാണ് സാധാരണ.
സാധാരണ വ്യക്തിയായിട്ട് ആളെ ഇതാക്കണം പെരുമാറുന്നതും.
അതെ അതെ, അവൻ അങ്ങനെയാണ് അവൻ. അതെ അതെ, അങ്ങനെയാണ് അത്. അവ അവൻ അവനാണത് അങ്ങനെ ഇതാ.
ഇപ്പൊ സെറ്റിലൊക്കെ ആണെങ്കിൽ അദ്ദേഹം സ- അവിടുത്തെ ആ, കിഴക്കും അസോസിയേറ്റ്സിന്റെ ഒപ്പം
എല്ലാം നമുക്കൊന്നും ഒരു ഇതുമില്ല. ഇവിടെ ഇസ്രേ തന്നെ നമ്മളെ കൂടെ തന്നെ തറയിൽ ഇഴയണതിൽ എന്തായാലും ഒരു പ്രോപ്പർട്ടി റിട്ടേൺ റീടേക്ക് ആണെങ്കിൽ അവൻ തന്നെ എല്ലാം ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ച് അവൻ തന്നെ വീണ്ടും നിൽക്കും.
ഏഹ് ഒരാള് ചെയ്യൂല ഈ ഇൻഡസ്ട്രിയില്
എല്ലാം അവൻ തന്നെ ചെയ്തോളും. അങ്ങനെ ഒന്നുമില്ല, അവൻ അടിപൊളിയാവും. പറയാനാണെങ്കിൽ നൂറ് കാര്യങ്ങളുണ്ടാവും അപ്പനെ കുറിച്ച് അപ്പനെ കുറിച്ച് പറയാനാണെങ്കിൽ.
ആളെ കുറിച്ചിട്ടില്ലേ? ആ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ളതില്
എനിക്ക് ഏറ്റവും ഭയങ്കര ഒരു ഈ ബബ്ബ ഷൂട്ട് നടക്കുന്ന ടൈമിൽ ഈ ക്ലൈമാക്സ് ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഒരു ക്ലോത്ത് കെട്ടിക്കിടന്ന ബാക്കിൽ നിന്ന് മോനെ എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലാലേട്ടൻ, മോനെ ഏതാ അപ്പ് വിളിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഫോൺ കൊണ്ടുവന്നു.
ആ
അതെനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ പടത്തിൽ. അപ്പോൾ പ്രണവ് ആ ലാലേട്ടൻ്റെ ഫോണിൽ അപ്പ് വിളിച്ചിട്ട് എനിക്ക് ഫോൺ തന്നു.
ലാല
അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചു.
ആ അതായത് അവരോട് സംസാരിക്കാൻ ഓ, അത്രയും ക്ലോസ് ആണ്.
ആ ആ, സംസാരിക്കാം അങ്ങനെ അതെനിക്ക് ആ ആ അതെ അതെ, അങ്ങനെ ഡെയിലി വിളിക്കുക, മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല.
ആ
വർഷത്തിലൊരിക്കൽ ബർത്ത്ഡേക്ക് മെസ്സേജ് അയക്കും, വിളിക്കും, അത്ര അതന്നെ കാണുമ്പോഴുള്ള കമ്പനി അത്രേ ഉള്ളൂ.
ആ, അപ്പൊ മെസ്സേജ് അയക്കും. കാണുമ്പോ നല്ല കമ്പനിയാണ്.
ആ അതെ അതെ, നല്ല കമ്പനി.
ആ ആളാളുടേതായിട്ടുള്ളൊരു ലോകത്താന്നുള്ളല്ലേ സത്യമാണല്ലോ.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാനൊക്കെ
അത് നൂറ് കണക്ക് അവനെപ്പോലെ വേറെ ആവില്ല, ഉണ്ടാവില്ല, ഇനി ഉണ്ടാവത്തുമില്ല.
ഈ ലോകത്തുണ്ടാവില്ലല്ലേ? കാരണം ഏ?